റാപ്പർ ഗായകൻ ഹിരൺദാസ് മുരളി എന്ന വേടൻ ആ പേര് സ്വീകരിച്ചത് എന്തായാലും ഒരു കോയിൻസിഡൻസ് ആയിട്ട് ആണെന്ന് ഇനി പറയാൻ കഴിയില്ല. അതൊരു വേടൻ എന്ന പേരിനെ അന്വർത്ഥമാക്കിക്കൊണ്ടാണ് ഓരോ ദിവസവും വേടന്റെ പല പല പ്രവൃത്തികൾ വരുന്നത്. വേടൻ എന്ന് പറയുന്ന ഒരു സ്ത്രീ വേടൻ ആയിട്ട് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇപ്പോൾ രണ്ട് സ്ത്രീകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് വേടനെതിരെയുള്ള ആരോപണങ്ങളുമായിട്ട്, സ്ത്രീ പീഡന ആരോപണങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ സ്ത്രീകൾ ഉണ്ടാകുമെന്നൊരു സൂചനയും പറയുന്നുണ്ട്. കാരണം 2020 നടന്ന ഈ ഒരു സംഭവമാണ് ഈ രണ്ട് സ്ത്രീകളും പറയുന്നത്. 2020 മുതൽ 23-നിടയ്ക്ക് നടന്ന സംഭവങ്ങളാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിന് എതിരെയുള്ള കേസ്, ഇദ്ദേഹം ഇപ്പോൾ ഒളിവിലാണ്. ഈ ഹിരൺദാസ് മുരളി എന്ന റാപ്പർ ഗായകൻ ഒളിവിലാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ കേസ് ഇന്ന് പരിഗണിക്കാനിരിക്കുകയാണ്. അതായത് മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ഇന്ന് ഹൈക്കോടതിയിൽ ഹാജരാകും. അപ്പോൾ ഈ രണ്ട് സ്ത്രീകളും മുഖ്യമന്ത്രിക്ക് നേരിട്ട്, മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് പരാതി നൽകിയിട്ടാണ് ഈ ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് കടന്നത്. കാരണം വേടനെതിരെ പോലീസ് കേസെടുക്കാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. അതായത് ഒരു വേടൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ എന്തെങ്കിലും രീതിയിൽ ഒരു കേസ് എടുക്കാനുള്ള സന്നദ്ധത പോലീസ് കാണിക്കാത്തതായിട്ടുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ടാണ് ഈ രണ്ട് സ്ത്രീകൾ ഇപ്പോൾ നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് കത്ത് നൽകേണ്ട ഒരു സാഹചര്യം തന്നെ ഉണ്ടായത്. അത് കേരള പോലീസിന്റെ തലയിൽ നമുക്കതിന്റെ കുറ്റം ചുമത്താൻ കഴിയില്ല. കാരണം വേടൻ എന്ന് പറയുന്ന ഒരു പബ്ലിക് ഫിഗർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വ്യക്തിത്വം എത്രമാത്രം സ്വാധീനമാണ് രാഷ്ട്രീയ പരമായിട്ടും സാമൂഹ്യപരമായിട്ടും ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. അതായത് യുവജനങ്ങൾ പോലീസിനെ ചെളിവാരി എറിയുന്ന വേടന്റെ ആരാധകരെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അവർക്കെതിരെ ഇപ്പോൾ തിരഞ്ഞു പിടിച്ച് ആ 136ഓളം പേർക്കെതിരെ കേസെടുക്കുമെന്ന് കേരള പോലീസ് പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം. എന്തായാലും അത് നമ്മൾ കണ്ടിരുന്നു. പിന്നെ വേടനെ അറസ്റ്റിലായ സമയത്ത്, അതായത് കഞ്ചാവ് കേസിൽ വേടൻ അറസ്റ്റിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് വേടന് വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു വന്ന പോസ്റ്റുകൾ നമ്മൾ കണ്ടതാണ്. വേടന് വേണ്ടി പല സാമൂഹ്യ പരിഷ്കർത്താക്കളെന്ന് സ്വയം വിളിക്കുന്ന ആളുകൾ, അതായത് സാമൂഹ്യ നായകരെന്നൊക്കെ സ്വയം വിളിക്കുന്ന ആളുകൾ വന്ന് വേടന് വേണ്ടി വക്കാലത്ത് പറയുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ വേടൻ എന്ന് പറയുന്ന ഒരു ഫിഗറിന് അത്രമാത്രം പ്രാധാന്യം നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പോയി ഈ സ്ത്രീകൾക്ക് പരാതി കൊടുക്കേണ്ടി വരുന്നത്. കാരണം പോലീസ് അത്തരത്തിൽ കേസെടുക്കാൻ സന്നദ്ധരല്ലാത്തത് കൊണ്ട്. അത് രണ്ടാമത്തെ കാര്യം, ദളിത് സംഗീതത്തിൽ ഗവേഷണം നടത്താനായിട്ട് വേടനെ ഫോണിൽ വിളിച്ച യുവതിയെ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി ഉപദ്രവിച്ചെന്നാണ് ആദ്യ പരാതി. തൻ്റെ സംഗീത പരിപാടികളിൽ ആകൃഷ്ടനായി ബന്ധം സ്ഥാപിച്ച വേടൻ ക്രൂരമായി ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് ഈ രണ്ടാമത്തെ യുവതിയുടെ പരാതി. തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ വേടൻ ഇപ്പോൾ ഒളിവിലാണ്. 2021 ഓഗസ്റ്റ് 1-നും 23 മാർച്ച് 31-നും 2023 മാർച്ച് 31-നും ഇടയിൽ പല തവണകളായി വേടൻ വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു യുവ ഡോക്ടറുടെ മൊഴി. അതായത് ഈ പറയുന്ന പീഡനങ്ങൾ ചെയ്യുമ്പോഴും സ്ത്രീകൾ ഇദ്ദേഹത്തിന് വിട്ടു പോകുന്നില്ല. ഇദ്ദേഹം കല്യാണം കഴിക്കുമെന്നുള്ളൊരു വാഗ്ദാനം നൽകിയത് കൊണ്ട് മാത്രം ഈ പീഡനങ്ങൾ സഹിച്ച് ഇവർ തുടരുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. അപ്പോൾ ഇത് ഈ ഒരു സാഹചര്യം നമ്മൾ ഇത്തരത്തിൽ ആവർത്തിച്ച് വരുന്ന കേസുകൾ നമ്മൾ കാണുന്നത് ഈ സ്ത്രീകൾ ഈ പറയുന്ന പീഡനം അനുഭവിക്കുന്ന സമയത്ത് ഇവരത് പീഡനമായി റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയും പിന്നീട് ഈ പുരുഷന്റെ സാമീപ്യം അല്ലെങ്കിൽ സാന്നിധ്യം കിട്ടാതൊരു സമയം വരുമ്പോഴാണ് ഇവർ അല്ലെങ്കിൽ ഇവനോട് പ്രതികാരം ചെയ്യണമെന്ന് തോന്നുമ്പോഴാണ് ഇവർ പോലീസിൽ കേസുമായി ഇറങ്ങുന്നത്. അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ നിലവിൽ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വിവാഹം കഴിക്കാൻ തയ്യാറാണെങ്കിൽ ഈ പീഡനമെല്ലാം സഹിക്കാൻ തയ്യാറായിരുന്നു എന്ന് പറയുന്നത് വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. കാരണം ഈ പറയുന്ന ഇനി പറയാൻ പോകുന്ന വേടന്റെ രതി വൈകൃതങ്ങളെ പറ്റിയാണ്. ഈ രതി വൈകൃതങ്ങൾ സഹിച്ച് ഈ സ്ത്രീകൾ, ഈ രണ്ട് സ്ത്രീകൾ എങ്ങനെയാണ് വേടനോടൊപ്പം കഴിഞ്ഞത് എന്ന് വളരെ കേൾക്കുന്ന ആർക്കും ആശ്ചര്യം തോന്നും. കാരണം സെക്ഷൽ ഇന്റർകോഴ്സിൻ്റെ സമയത്ത്, അതായത് ലൈംഗികമായി ബന്ധപ്പെടുന്ന സമയത്ത് ഇദ്ദേഹത്തിന് രക്തം വാർന്ന് വരുന്നത് വരെ ഇദ്ദേഹം അത് കാണുമ്പോഴാണ് അദ്ദേഹത്തിന് ഒരു ആത്മസംതൃപ്തി ഉണ്ടാകുന്നതെന്ന് പറയും. അത്തരത്തിൽ ഒരു ലൈംഗികമായ ഒരു പെർവർഷൻ ഉള്ള ഒരു വ്യക്തിയാണ് വേടൻ. അപ്പോൾ അതിനുവേണ്ടി മറ്റ് ചില ഉപകരണങ്ങൾ ഉപയോഗിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, അത്തരത്തിൽ രക്തം വാർന്ന് വരുന്ന ഒരു വാർന്ന് കാണുന്നതാണ് അദ്ദേഹത്തിൽ തൃപ്തി ഉണ്ടാക്കുന്നത്. പിന്നീട് മറ്റൊരു പെൺകുട്ടിയുടെ മൊഴിയിൽ നിന്ന് കേട്ടത് സ്വിമ്മിംഗ് പൂളിൽ വെച്ച് ശാരീരികമായി ബന്ധപ്പെടും, അതായത് ആർത്തവ സമയങ്ങളിൽ ഇദ്ദേഹത്തിന് ബന്ധപ്പെടാൻ കൂടുതൽ ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ സ്വിമ്മിംഗ് പൂളിൽ ബന്ധപ്പെടുമ്പോൾ ഈ രക്തം സ്വിമ്മിംഗ് പൂളിൽ പടർന്നു പിടിക്കുകയും ആ ഒരു പ്രദേശത്തെല്ലാം രക്തനിറത്തിലുള്ള വെള്ളം ആകുകയും ചെയ്യും. അങ്ങനെ അതിൽ നിന്ന് ബന്ധപ്പെടുക, ഇത്തരത്തിൽ ലൈംഗിക അരാജകത്വം ആണ് ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ചുറ്റും നമ്മൾ കേൾക്കുന്ന കഥകളാണ്, ലൈംഗിക അരാജകത്തിൻ്റെ കഥകളാണ്. പക്ഷെ വേടൻ എന്താ പറയുക, തിരിച്ച് ഒരു നാണവുമില്ലാതെ ഈ രണ്ട് സ്ത്രീകൾക്കെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. അതായത് വേടൻ പറയുന്നത് തന്നെയാണ് പീഡിപ്പിച്ചത് എന്നാണ് പറയുന്നത്. ഈ രണ്ട് സ്ത്രീകളും ഈ വേടനെയാണ് പീഡിപ്പിച്ചത് എന്നാണ് പറയുന്നത്. അതായത് വേടൻ എന്ന വ്യക്തിയെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അത് ഈ സ്ട്രാപ്പോൺ എന്ന് പറയുന്ന ഒരു ഉപകരണം വെച്ച്, അതൊരു കൃത്രിമ ലിംഗം എന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിലൊരു സ്ട്രാപ്പോൺ ധരിച്ച് ഈ രണ്ട് സ്ത്രീകൾ വേടനെയാണ് പീഡിപ്പിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹം ഇതെല്ലാം ഈ പറയുന്ന ആരോപണങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്ന ഇത്തരത്തിലുള്ള ലൈംഗികമായിട്ടുള്ള അരാജകത്വങ്ങൾ അല്ലെങ്കിൽ ഫാന്റസീസ് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി തന്നെ. ഈ സ്ത്രീകളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചതും ഇദ്ദേഹം തന്നെ ആയിരിക്കാം. എന്നിട്ട് ഇപ്പോൾ ഇത് തിരിച്ച് പറയുന്നതാവാനാണ് സാധ്യത. പിന്നെ ഈ സ്ത്രീകളിൽ നിന്ന് ഈ സ്ത്രീകളെ സാമ്പത്തികമായി വേടൻ ഉപയോഗിച്ചിട്ടുണ്ട്. വേടൻ ഇതിൽ പറയുന്ന ഒരു യുവ ഡോക്ടറുണ്ട്. ആ ഡോക്ടറിൽ നിന്ന് ഐഫോൺ വാങ്ങിച്ചതായിട്ട് പറയുന്നുണ്ട്, ആ സ്ത്രീ പറയുന്നുണ്ട്. അതിന് ആ പൈസ തിരിച്ചു കൊടുക്കാറില്ല. പിന്നെ ഓരോ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോകുമ്പോഴും ഇവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കും. ഒന്നോ രണ്ടോ വട്ടം മാത്രം തിരിച്ചു നൽകിയിട്ടുള്ളൂ. അത് ഏതാണ്ട് 1,80,000-ത്തിനടുപ്പിച്ച് തുക ഇവർ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ സാമ്പത്തിക തട്ടിപ്പ് കൂടി നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് വേടന്റെ അഭിഭാഷകൻ പോലും അത് നിഷേധിച്ചിട്ടില്ല. പിന്നെ ഈ പീഡനം നടന്നിട്ടില്ല എന്നുള്ളൊരു കാര്യത്തിൽ മാത്രമാണ് വേടന്റെ അഭിഭാഷകൻ ഉറച്ചു നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ആണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, വേടന്റെ എല്ലാ ഗാനങ്ങളും നമ്മൾ റാപ്പ് ഗാനങ്ങളിലും വേടന്റെ എന്താ പറയുക അമ്മ സ്നേഹം നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, വേടന്റെ അമ്മയോടുള്ള സ്നേഹം. പക്ഷെ അതെല്ലാം കപടമാണെന്നാണ് ഈ രണ്ട് സ്ത്രീകളും പറയുന്നത്. കാരണം സ്വകാര്യമായിട്ടുള്ള ഇടങ്ങളിലിരുന്ന് വേടൻ തൻ്റെ അമ്മയെ പറ്റി വളരെ ആക്ഷേപം അല്ലെങ്കിൽ എന്താ പറയുക അസഭ്യം പറയാറുണ്ട് എന്ന്, പുലഭ്യം പറയാറുണ്ടെന്നാണ് പറയുന്നത്. വേടന്റെ അമ്മ ഒരു കോൾ ഗേളായിരുന്നു എന്നാണ് വേടൻ തന്നെ പറയുന്നത്. അതായത് കോൾ ഗേൾ എന്ന് പറയുന്നത് ഒരു അഭിസാരികയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വേടന്റെ അച്ഛനെ ഈ വേടന്റെ അമ്മ ഉപദ്രവിക്കുമായിരുന്നു, അങ്ങനെ അത്തരത്തിലുള്ളൊരു ക്രൂരമായ സ്ത്രീയായിരുന്നു വേടന്റെ അമ്മ എന്നാണ് വേടൻ പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വേടൻ പറയുന്ന അതേ ആരോപണങ്ങൾ തന്നെയാണ് വേടന്റെ അച്ഛനെ ഡിഫെൻഡ് ചെയ്യാനും വേടൻ പറയുന്നത്. അതായത് ഇവിടെ ഒരു പൊതുവായിട്ടുള്ള സ്ത്രീ വിരോധമാണ് നമ്മൾ കാണുന്നത്. അതായത് വേടന്റെ അച്ഛൻ ആക്രമിക്കപ്പെടുമായിരുന്നു, അത് തൻ്റെ അമ്മയുടെ കൈകൊണ്ടാണ് ആക്രമിക്കപ്പെട്ടത്. അതേ ഒരു പാറ്റേൺ തന്നെയാണ് ഇവിടെയും വേടൻ പറയുന്നത്. ഈ സ്ത്രീകളെല്ലാം ആക്രമിച്ചിട്ട് അവരെല്ലാം അധിക്ഷേപിച്ചിട്ട് അവരെല്ലാം പീഡിപ്പിച്ചിട്ട് അല്ലെങ്കിൽ ക്രൂരമായി മൃഗീയമായി പീഡിപ്പിച്ചിട്ട് ഇദ്ദേഹമാണ് ഇര ചമയുന്നത്. ഇത് തന്നെയാണ് ആ ഒരു ഇര പട്ടം തന്നെയാണ് തൻ്റെ അച്ഛനും വേടൻ ചാർത്തി കൊടുക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ ഈ സൈക്കോപാത്തുകളെല്ലാം, അതായത് സ്ത്രീകൾക്കെതിരെ അക്രമം അഴിച്ചുവിട്ടിട്ടുള്ള സൈക്കോപാത്തുകളെല്ലാം നമ്മൾ അവരുടെ ചരിത്രം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവർക്കെല്ലാം ഇവരുടെ റൂട്ടിൽ ഇരിക്കുന്നത്, വേരിലിരിക്കുന്നത് ഒരു സ്ത്രീ അമ്മയോടുള്ള ഒരു വിരോധമാണ്, സ്വന്തം അമ്മയോടുള്ള ഒരു വിരോധമാണ്. അപ്പോൾ അത്തരത്തിൽ വിരോധമുള്ള ഇവർ പിന്നീട് സ്ത്രീകളോട് മൊത്തത്തിലായി ഇത്തരത്തിലുള്ള ഒരു ക്രൂരതയിൽ ഏർപ്പെടുന്നതാണ് ഈ സൈക്കോപാത്തുകൾ നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ ജെഫ്രി ഡാമർ ക്ഷമിക്കണം, ടെഡ് ബണ്ടി പോലുള്ള ഒരുപാട് സൈക്കോപാത്തുകൾ ഉണ്ട്. അപ്പം ഇത്തരത്തിൽ ഉള്ള ഒരു സൈക്കോപാത്താണോ വേടൻ എന്നുള്ള രീതിയിൽ കൂടെ അന്വേഷണങ്ങൾ ഉണ്ടാവണം എന്നാണ് ഇപ്പോൾ പൊതുവായി ഉയർന്നു വരുന്ന ഒരു അഭിപ്രായം. എന്തായാലും വേടൻ എന്നിവർ പൊക്കിക്കൊണ്ട് നടന്ന, അതായത് ഈ അയ്യങ്കാളിയുമായിട്ട് പോലും താരതമ്യപ്പെടുത്തിയിരുന്ന ഈ വേടന്റെ ഈ ഒരു പൊയ്മുഖമാണ് അഴിഞ്ഞു വീഴുന്നത്. ഈ വേടനെ പൊക്കിക്കൊണ്ട് നടന്നത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മതി. എന്തായാലും ആ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് പൂർണ്ണമായിട്ട് യോജിച്ച് പോകുന്ന ഒരു ആൾ തന്നെയാണ് വേടൻ. അതിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇത്തരത്തിലുള്ള ഒരുപാട് കഥകൾ, എന്താ പറയുന്നത്, തീവ്രത കുറഞ്ഞ പീഡനം, തീവ്രത കൂടിയ പീഡനം, ഇത്തരത്തിൽ നമ്മൾ ആ പ്രസ്ഥാനത്തിൽ നിന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ വേടനെ അവർ പൊക്കിക്കൊണ്ട് നടന്നതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. പിന്നെ വേടന്റെ എന്തായാലും ഈ പാട്ടുകളെല്ലാം സിലബസിൽ ഉൾപ്പെടുത്താനുള്ള തീരുമാനമെല്ലാം അതിനൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. കാരണം ഇനി ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളും നേരിട്ട ഒരു വ്യക്തിത്വത്തിന്റെ പാട്ടുകൾ കുട്ടികളെ പഠിപ്പിക്കാൻ ഇനി ഒരിക്കലും സർക്കാരിന് അതിന് മുതിരാൻ കഴിയില്ല. കാരണം അത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പൊയ്മുഖം കൂടിയാണ് ഇവിടെ അഴിഞ്ഞു വീഴുന്നത്. ഇതുപോലെ ധാരാളം ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർമാരുടെ പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴുന്ന, അതായത് പുറമേ വലിയ സ്ത്രീ സ്വാതന്ത്ര്യവും അല്ലെങ്കിൽ മറ്റ് ഫെമിനിസവും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പുരോഗമനപരമായ ആശയങ്ങളും പറഞ്ഞ് നടന്നിട്ട് അകത്ത് ഒരു വേട്ടക്കാരനായി ഇരിക്കുന്ന പല ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സും ഇതിനു മുമ്പും വെളിയിലായിട്ടുണ്ട്. അത്തരത്തിൽ ഏറ്റവും ഒടുവിൽ വേടൻ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ അല്ല, സെലിബ്രിറ്റിയാണ്. അത്തരത്തിൽ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്, അതായത് ഇത് ഇത്തരത്തിൽ ഒരു മോറൽ സുപ്പീരിയോറിറ്റി പറഞ്ഞ് നടക്കുന്ന ആളുകളെ വേണം നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു സംശയദൃഷ്ടിയോടെ നോക്കാൻ. കാരണം ഇവർ ഒരുപക്ഷെ മറ്റ് വേട്ടക്കാരെക്കാൾ വീര്യം കൂടിയ, ക്രൗര്യം കൂടിയ വേട്ടക്കാരായിരിക്കും.